നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഞ്ച് വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യമനോജ്. സുപ്രീം കോടതി വിധി മോദിക്കുള്ള മുന്നറിയിപ്പ്. ഭരണഘടനാ സ്ഥാപനങ്ങളെ തകർത്തും കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗിച്ചും സ്വേച്ഛാധിപത്യ നിലപാടുകളുമായി വീണ്ടും മുന്നോട്ടു പോകാനുള്ള മൂന്നാം മോദി സർക്കാരിനേറ്റ തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ രണ്ട് സുപ്രധാന വിധികൾ. മണിപ്പൂർ സർക്കാരിൽ വിശ്വാസമില്ലെന്നാണ് സുപ്രീം കോടതി തുറന്നടിച്ചത്. മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഫലപ്രദമായ ഇടപെടലുകൾ നടത്താത്ത കേന്ദ്ര സർക്കാരിനുള്ള താക്കീതാണിത്. മണിപ്പൂർ സർക്കാരിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞ ദിവസം തന്നെ കുറ്റം ചുമത്താതെയും വിചാരണ തുടങ്ങാതെയും U A P A case പ്രതിയെ നാല് വർഷമായി ജയിലിലടച്ച ദേശീയ അന്വേഷണ ഏജൻസിയുടെ നടപടിയെയും അതിരൂക്ഷമായി വിമർശിച്ചു. നീതിക്ക് നേരെ കൊഞ്ഞനം കുത്തരുത്. കേസ് എത്ര ഗൗരവമുള്ളതായാലും പ്രതിക്ക് വേഗത്തിലുള്ള വിചാരണയ്ക്ക് അർഹതയുണ്ടെന്നാണ് മുംബൈയിൽ രണ്ടായിരത്തി ഇരുപതിൽ കള്ള കള്ളനോട്ട് കേസിൽ അറസ്റ്റിലായ ജാവേദ് ഗുലാം നബി ഷെയ്ഖിന് ജാമ്യം നൽകിക്കൊണ്ടുള്ള ഉത്തരവിൽ കോടതി പറഞ്ഞത്. ഇത് ആദ്യമായല്ല സുപ്രീം കോടതി മണിപ്പൂർ സംഭവത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ വിമർശിക്കുന്നത്. സർക്കാരും ഭരണ സംവിധാനങ്ങളും മണിപ്പൂരിൽ പരാജയപ്പെട്ടെന്ന് തുറന്നടിക്കാനും പലപ്പോഴും കോടതി മടിച്ചിരുന്നില്ല. ഇതര സമുദായത്തെ കീഴ്പ്പെടുത്തുന്നെന്ന സന്ദേശം നൽകാനാണ് മണിപ്പൂരിലെ അക്രമകാരികൾ സ്ത്രീകളെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കുന്നതെന്നും ഇത് തടയുന്നതിനുള്ള ഉത്തരവാദിത്തം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കുണ്ടെന്നും കോടതി പത്തു മാസം മുമ്പ് അഭിപ്രായപ്പെട്ടിരുന്നു. അന്തസ്, വ്യക്തി സ്വാതന്ത്ര്യം എന്നീ ഭരണഘടനാ മൂല്യങ്ങളുടെ ലംഘനമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. ഇരകളുടെ സമുദായത്തെ കീഴ്പ്പെടുത്തുകയെന്ന സന്ദേശം നൽകുകയാണ്. അക്രമങ്ങളിൽ നിന്ന് ആളുകളെ തടയുകയും ഇരകളെ സംരക്ഷിക്കുകയും ചെയ്യുകയെന്നത് ഭരണ നേതൃത്വത്തിന്റെ പരമപ്രധാനമായ കടമയാണെന്നാണ് അന്ന് chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് ചൂണ്ടിക്കാട്ടിയത്. വംശീയ സംഘർഷം പതിനാല് മാസം പിന്നിടുമ്പോഴും ബി ജെ പി നേതൃത്വം നൽകുന്ന സംസ്ഥാന സർക്കാരിന് സ്ഥിതി ശാന്തമാക്കി സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. അതിനിടെ തിരക്കിട്ട് സംസ്ഥാനത്ത് ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പാക്കാനുള്ള നീക്കം മേഖലയിൽ വീണ്ടും പ്രതിഷേധം ശക്തമാക്കുന്നതിന് കാരണമായേക്കും. ഭൂരിപക്ഷ സമുദായമായ മെയ്ത്തികളുടെ മാത്രം സർക്കാരായി മാറിയ ബിരേൻ സിംഗ് സർക്കാർ ക്രിസ്ത്യൻ ന്യൂനപക്ഷവും ആദിവാസി വിഭാഗവുമായ കുക്കികളെ കുക്കികളെ രണ്ടാം കിട പൗരന്മാരായി കാണുകയാണ്. ഇംഫാൽ താഴ്വരയിൽ നിന്ന് കുക്കി സമുദായത്തിൽപ്പെട്ടവരെ ആട്ടിയോടിച്ചു. അരലക്ഷത്തോളം പേർ ഇപ്പോഴും അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വീഴ്ചയെ തുടർന്നാണ് കലാപം രൂക്ഷമായതും ഇരുന്നൂറ്റി അൻപതോളം പേർ കൊല്ലപ്പെട്ടതും. സായുധ മേത്തി തീവ്രവാദി സംഘടനകളുടെ നേതൃത്വത്തിൽ ഇപ്പോഴും പോലീസ് ഒത്താശയോടെ ആക്രമണങ്ങൾ നടക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റിലും ബി ജെ പിക്ക് കനത്ത തിരിച്ചടി ലഭിച്ചെങ്കിലും നിലപാട് തിരുത്താൻ സർക്കാർ തയ്യാറാകുന്നില്ല. വർഗീയ വംശീയ വിദ്വേഷ സമീപനവുമായി മുന്നോട്ട് പോവുകയാണ് സർക്കാർ. ഇതിന്റെ അവസാന ഉദാഹരണമാണ് കുക്കി വിഭാഗത്തിൽപ്പെട്ട വിചാരണ തടവുകാരനായ ലുങ്കോംഖം ഹാക്കിബിനെ ചികിത്സ നിഷേധിച്ച സംഭവം. ഇതിനെതിരെയാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി മണിപ്പൂർ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചത്. മണിപ്പൂർ സർക്കാരിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. കുക്കി സമുദായത്തിൽപ്പെട്ട കുക്കി സമുദായത്തിൽപ്പെട്ടതിനാൽ വൈദ്യസഹായം നിഷേധിക്കുകയായിരുന്നു. അതീവ ദുഃഖകരമാണെന്നാണ് കോടതി രോഷത്തോടെ പ്രതികരിച്ചത്. ഒരു വർഷം പിന്നിട്ടിട്ടും തുടരുന്ന കലാപത്തെക്കുറിച്ച് പാർലമെന്റിൽ ഒരിക്കൽ മാത്രമാണ് മോദി വായ തുറന്നത്. കഴിഞ്ഞ ആഗസ്റ്റിൽ അവിശ്വാസ പ്രമേയത്തിനുള്ള മറുപടിയിലായിരുന്നു അത്. പ്രശ്നം രൂക്ഷമായി തുടരുമ്പോഴും മണിപ്പൂർ മോദി സന്ദർശിക്കാത്തതും പാർലമെന്റിൽ പ്രശ്നം ചർച്ച ചെയ്യാത്തതും ലോക്സഭയിൽ പ്രതിപക്ഷ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ചൊവ്വാഴ്ച ലോക്സഭയിൽ മണിപ്പൂരിനെ പറ്റി മിണ്ടാതിരുന്ന മോദി സംസ്ഥാന സർക്കാരിനെ വിശ്വാസമില്ലെന്ന് സുപ്രീം കോടതി തുറന്നടിച്ച ബുധനാഴ്ച രാജ്യസഭയിൽ മണിപ്പൂരിനെ കുറിച്ച് സംസാരിക്കാൻ നിർബന്ധിതനായി. ഇന്ത്യ കൂട്ടായ്മ എംപിമാർ പാർലമെന്റിൽ ശക്തമായ പ്രതിഷേധമുയർത്തിയതോടെയാണ് പ്രതികരിക്കേണ്ടി വന്നത്. സർക്കാരിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ഔട്ടർ മണിപ്പൂരിൽ നിന്നുള്ള ലോക്സഭാംഗത്തെ സംസാരിക്കാൻ പോലും സ്പീക്കർ അനുവദിച്ചിരുന്നില്ല. Enforcement Directorate, C B I, N I A തുടങ്ങിയ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെയും വിമർശകരെയും വേട്ടയാടൽ തുടരുമെന്ന് കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ നടന്ന പ്രവർത്തനങ്ങൾ വ്യക്തമാക്കുകയാണ്. കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗിക്കുകയും ഹിന്ദുത്വ രാഷ്ട്രീയം പിന്തുടർന്ന് ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വയ്ക്കാനുമുള്ള മൂന്നാം മോദി സർക്കാരിന്റെ നീക്കത്തിനുള്ള മുന്നറിയിപ്പാണ് ഉന്നത നീതിപീഠത്തിന്റെ രണ്ട് വിധിയും. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.